ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോൾ നമുക്കൊന്നൊരു അടിപൊളി അച്ചാറുണ്ടാക്കിയാലോ? അപ്പം ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അച്ചാർ വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ വെളുത്തുള്ളി കൂടെ കുറച്ച് കൂടുതൽ പാടെ ചേർത്തു കേട്ടോ. നമ്മളെപ്പോഴും കൂടുതൽ അച്ചാർ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ കൂടുതൽ മാത്രമല്ലേ എടുത്ത് കഴിക്കുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലതുമാണല്ലോ, നമ്മുടെ വയറിന് ഒരുപാട് നല്ലതുമാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായി ഞങ്ങൾ കൂടുതൽ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പൊക്കെ ചേർത്ത് നന്നായി യോജിപ്പിച്ച് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു. അത് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പച്ചമുളക്, ഇഞ്ചി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഇപ്രാവശ്യം ഞാൻ എടുത്തതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ചല്ല കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി അച്ചാറിന് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ പിന്നെ കൂടുതൽ കുറച്ച് രണ്ട് കഷ്ണം അതും പാടെ ഇടാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് എന്തായാലും അതല്ലേ ഇഷ്ടപ്പെടുള്ളൂ. അപ്പം അങ്ങനെയാണ് ഞാൻ കുറച്ച് കൂടുതലും പാടെ ചേർത്തത്. ഞങ്ങളിപ്പോൾ ഒരാഴ്ച മുന്നേ കൂടുതൽ ചാറ് തയ്യാറാക്കി ഞങ്ങൾ ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടുതൽ ചേർക്കണമെന്ന്, നമുക്കതങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ നമ്മളിതാ ചട്ടി ചൂടായി അതിലേക്ക് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ ചെറിയൊരു ചീഞ്ചട്ടിയായിട്ട് വെച്ചിട്ടുള്ളത്, ഇരുമ്പിൻ്റെ ചെറിയൊരു ചീഞ്ചട്ടിയാണ്. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, നമ്മളധികം എണ്ണ ആവാത്ത രീതിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഈ കുറച്ച് എണ്ണയിലിട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് സുഖമായി കോരിയെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ മീനിതാ ആയി വരുന്നേ ഉള്ളൂ. ഞങ്ങൾ കുറച്ചിച്ച് കുറച്ചിച്ച് അതിലൊന്ന് പൊരിച്ചെടുത്തു. അപ്പോഴേക്കും നമ്മൾ സുർക്ക കുറച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒന്നര ഗ്ലാസ് സുർക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കും. സാധാരണ എല്ലാവരും സുർക്ക ചൂടാക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ചൂടാക്കാറുണ്ട്. അപ്പം നമ്മുടെ മീനിതാ ഇവിടെ ഏകദേശം ആയി വരുന്നേ ഉള്ളൂ. രണ്ടും രണ്ടോ മൂന്നോ ട്രിപ്പ് ഇടേണ്ടി വരും അപ്പോൾ ആവുള്ളൂ. നമ്മുടെ സുർക്ക അവിടെ ലെവലായി വന്നിട്ടുണ്ട്. സുർക്ക ചൂടായപ്പോൾ ഞാനത് ഓഫാക്കി. നമ്മുടെ മീൻ ഇതവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൊരിയും വേണ്ട, എന്നാൽ ഒരുപാട് അങ്ങോട്ട് വേവാതിരിക്കും ചെയ്യാൻ പാടില്ല. ഒരു പാകത്തിനാവണം, അപ്പോഴേ നമുക്കത് കഴിക്കാൻ രസമുള്ളൂ. മിക്കവാറും കൂടുതൽ ചാറുണ്ടാക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു പരാതിയാണ് കൂടുതൽ നന്നായി മുരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കഴിക്കാനൊരു രസമില്ലാന്ന്. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് മൊരിയിപ്പിച്ചിട്ടില്ല കേട്ടോ, ഒരു പാകത്തിനാക്കിയിട്ട് എടുത്തു. അപ്പം മോൾ ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഒരുപാട് അങ്ങോട്ട് മൊരിയണ്ടാന്ന്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചാണ് കൂടുതൽ അവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഇവിടെ കറുത്ത കൂടുതൽ കേട്ടോ, അതാണ് ഇങ്ങനെ കളറ്.
അപ്പോൾ നമ്മൾ കണ്ടോ, ഒരുപാട് അങ്ങോട്ട് ആവാതെ ആവാത്ത രീതിയിൽ, ഒരുപാട് മൊരിയാത്ത രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ അവിടെ വേവിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മളിതാ വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തു. സാധാരണ ഞങ്ങൾ കുടുതച്ചാർ ഉണ്ടാക്കുമ്പോൾ ആദ്യം മീൻ പൊരിച്ചതിന് ശേഷം ഇഞ്ചി ആദ്യം എണ്ണയിലിട്ടിട്ട് മൊരിച്ചെടുക്കും, പിന്നെ വെളുത്തുള്ളി മുറിച്ചെടുക്കും, പിന്നെ വേപ്പിൻ്റെ ഇല മുറിച്ചെടുക്കും, പിന്നെ പച്ചമുളക് മുറിച്ചെടുക്കും. അങ്ങനെയാണ് സാധാരണ ഞങ്ങൾ കുടുതച്ചാർ ഉണ്ടാക്കാറ്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എപ്പോഴും അങ്ങനെയല്ല ഉണ്ടാക്കാറ്, ഇപ്രാവശ്യം നമുക്ക് വേറെ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം. അതിന് ഒരുപാട് സമയം വേണം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് സമയം വേണം. നമ്മളിപ്പോൾ ഗൾഫിലേക്ക് കൊടുത്തയക്കുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ നമുക്ക് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ ഇതിങ്ങനെ മതിയെന്ന് വിചാരിച്ചു എല്ലാതും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ ഒരുപാട് സമയം പിടിക്കും കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയാണിത് ഉണ്ടാ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ മുത്തൂസാണെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാവും. ഒരുപാട് സമയം ഇങ്ങനെ നിൽക്കുമ്പോൾ അവനക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എല്ലാതും പാടെ ഇട്ടിട്ട് നമുക്ക് നമുക്ക് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ ഇങ്ങനെ മതി വിചാരിച്ചു. നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം വേസ്റ്റാക്കണ്ട. അപ്പോൾ നമ്മളിതിലേക്ക് ഇതാ ഇഞ്ചി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. കുറച്ചധികം വെളുത്തുള്ളിയും കുറച്ചധികം ഇഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് പ്രത്യേകമായി ചേർത്തതാണ്. അപ്പോൾ ഇങ്ങോട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ടൊന്നിങ്ങനെ തിക്കായിട്ട് ഞാൻ ബാക്കിയുള്ള ഇട്ട് കൊടുത്തത് കേട്ടോ. അതെന്താണെന്ന് വിചാരിച്ചാൽ നന്നായിട്ട് അതൊന്ന് അരിഞ്ഞ് ചേർന്നാൽ നമ്മളത് കഴിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അത് ചൂടായപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് പച്ചമുളകും പാടെ ചേർത്ത് കൊടുത്തു. പച്ചമുളക് ഞാൻ ഒരുപാട് ചേർത്തിട്ടില്ല, ഒരു പത്ത് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. കാരണം ഒരുപാട് എരിവ് വേണ്ടെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എരിവുള്ള എരിവുള്ളതാണല്ലോ, ഇഞ്ചിയൊക്കെ നല്ല എരിവുണ്ടാവും. അപ്പോൾ ഇതിൽ ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളത് കൊണ്ട് ഞാൻ പച്ചമുളക് കുറച്ച് ചേർത്തുള്ളൂ. ഒരുപാട് എരിവ് കൂടുമ്പോൾ പിന്നെ നമുക്ക് കഴിക്കാനും ബുദ്ധിമുട്ടാവും. നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താണ് എന്ന് വിചാരിച്ചാൽ നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കൊക്കെ കഴിക്കാം കേട്ടോ. കുട്ടികൾ ഇവിടെ തന്നെ കഴിക്കാറുണ്ട്. ചപ്പാത്തിയൊക്കെ മേടിച്ച് മേടിക്കുമ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് കഴിക്കും, പൊറോട്ട മേടിക്കുമ്പോൾ അവരതിലേക്ക് അതിലേക്കൊക്കെ അത് കഴിക്കാറുണ്ട് കേട്ടോ. അതിങ്ങനെ വെച്ചിട്ട് മടക്കിയിൽ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്കത് തിക്കാകുമ്പോൾ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മളത് ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തു. ഒരുപാട് വേപ്പിൻ്റെ ഇല ചേർത്തിട്ടില്ല കേട്ടോ പ്രാവശ്യം. അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് വേപ്പിൻ്റെ ഇല ചേർക്കാറുണ്ട്. വേപ്പിൻ്റെ ഇല മാത്രം അങ്ങനെ മുറിച്ചെടുക്കുക ചെയ്യാറ്. വേപ്പിൻ്റെ ഇല കുട്ടികളൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുള്ളൂ, ആരും കഴിക്കില്ല. കാണാനുള്ള ഭംഗിക്ക് തന്നെ വേപ്പിൻ്റെ ഇല. അപ്പം നമ്മളത് എല്ലാതും പാടെ മിക്സാക്കി നമ്മളതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതൊന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേന് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഉപ്പ് അതിൽ പിടിക്കുകയുള്ളൂ. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി അതൊക്കെ തന്നെ ശരിയായി വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു മൂന്നാല് ടീസ്പൂൺ മുളക് പൊടി, നമുക്ക് എത്ര ആവശ്യച്ചെങ്കിൽ നമ്മൾ എത്ര എടുക്കണ അതിനനുസരിച്ചുള്ള മുളക് പൊടി.
ആവശ്യത്തിനുള്ള കായപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി മുന്നേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായി യോജിപ്പിച്ചെടുക്കുക. നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ വലിയ വലിയ അല്ലിയായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നടുവൊന്നും മുറിക്കാണ്ട് വലിയ വലിയ വെളുത്തുള്ളി അങ്ങനെ ഇട്ടു. ഒന്ന് അങ്ങോട്ട് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്, ഒന്ന് അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വലിയ കഷ് വലിയ വലിയ ഉള്ളി ഇട്ടത് കേട്ടോ. നമ്മൾ വേറെ വേറെ ഒക്കെ പൊരിച്ചെടുക്കുമ്പോൾ ഒരുപാട് ടൈം, ഇതാകുമ്പോൾ ടൈം അധികം വേണ്ടെന്ന് മാത്രം. നന്നായി യോജിപ്പിച്ചെടുത്തു. ഇപ്പോൾ ഈ അച്ചാർ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമ്മളതിലേക്ക് നമ്മുടെ ചൂടാറിയ സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തു. നമ്മൾ സുർക്ക മുന്നേ തിളപ്പിച്ച് ആറി വെച്ചിട്ടുണ്ടായിരുന്നു, അതതിലേക്ക് ചേർത്ത് കൊടുത്തു. നമ്മൾ എത്ര എടുക്കണ് അതിനനുസരിച്ചുള്ള സുർ സുർക്ക ചേർത്താൽ മതി. ഒരുപാട് സുർക്ക ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ മീനച്ചാറിലേക്ക്. ഒരുപാട് പുളിപ്പ് നല്ലത്, എത്ര രസം ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കുക, ഉപ്പും സുർക്കൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയാൽ മതി. എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്തായാലും ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ആൻഡ് കുടുത അച്ചാർ ഇവിടെ അടിപൊളി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ലാസ്റ്റ് കുടുത കുടുത ചെറിയ ചെറിയ പീസാക്കി പൊരിച്ചെടുത്തുള്ള കുടുത നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുടുത കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കാരണം ഞാൻ വെളുത്തുള്ളി ഇടുന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് കുടുതയും പാട് ചേർത്തുന്നുള്ളൂ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കുടുത ആൻഡ് വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രസമുള്ള അച്ചാറാണ്. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനിത് അച്ചാറുണ്ടാക്കിയിരിക്കുന്നത് ഫുള്ള് നല്ലെണ്ണയിലാട്ടോ. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മീനച്ചാറൊക്കെ ഉണ്ടാക്കാൻ നല്ലെണ്ണയേക്കാൾ നല്ലതാണ് കടുകെണ്ണ കേട്ടോ. കടുകെണ്ണ ഒരുപാട് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. കടുകെണ്ണ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിവിടെ നല്ലെണ്ണയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.